അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വീഡിയോൻ്റെ താഴെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ് ഓരോ വിഷമങ്ങളും അവരുടെയൊക്കെ പ്രയാസങ്ങളുമായിട്ട് കമൻറ്റിലൂടെ എഴുതുന്നവരും വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് അയക്കുന്നവരൊക്കെയുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും ദുആയിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് ഉമ്മമാർ എപ്പോഴും പറയാറുണ്ട്, ഇത്താക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട് ഇത്ത എന്ന്. അൽഹംദുലില്ലാ, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഏറ്റവും വലിയ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണത്. അത് നമുക്കറിയില്ലല്ലോ നമ്മുടെ ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. അപ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. ഇന്ന് വെള്ളിയാഴ്ച പകലാണ്. അപ്പോൾ ഇന്ന് ചൊല്ലേണ്ട ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേരെപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും പറഞ്ഞ് എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരീത്ത, എന്തെങ്കിലും സ്വലാത്തുണ്ടോ, അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലി തീർക്കേണ്ടത്. അതായത് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ മുന്നേ, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് ചൊല്ലി തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 101 തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. 101 തവണ ഓതാൻ ഒരുപാട് സമയം വേണ്ട. ഇബ്രാഹിമിയ സ്വലാത്താണ് ഇൻഷാ അള്ളാ ചൊല്ലാൻ പറയുന്നത്. ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് കുറച്ച് മുന്നേ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒരുപാട് പേർ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ അന്ന് സ്ക്രീനിൽ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സംശയം വരും. അതുകൊണ്ട് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ചൊല്ലുക, കാണാതെ അറിയും, ഒരു വ്യക്തമായിട്ട് കാണാതെ ഫുള്ളായിട്ട് അറിയുമെന്ന് മാത്രം ഉള്ളവരുണ്ടെങ്കിൽ മാത്രം കാണാതെയായിട്ട് ചൊല്ലുക. അല്ല എങ്കിൽ നിങ്ങൾ കഴിയുന്നവർ നോക്കിയിട്ട് തന്നെ 101 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഫലം കിട്ടുന്നതാണ്. ഞാനൊരു സുബഹിൻ്റെ സമയത്തായിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരാവശ്യം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, എന്നും കൂടി ഞാനൊന്ന് പറഞ്ഞു തരികയാണ് എന്നേ ഉള്ളൂ. ഞാനൊരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് 33 തവണ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ശരിയായി കിട്ടാൻ വേണ്ടി, ആ കാര്യം നമ്മുടെ കയ്യിൽ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് തന്നെ ആ ഒരു കാര്യം ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ കാര്യത്തിനും നമ്മൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് ഇതൊക്കെ. ഇബ്രാഹിമ സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, ഇതുപോലെയുള്ള സ്വലാത്തൊക്കെ നമുക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. അപ്പം നിങ്ങൾ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് നിസ്സാരമാക്കി ഒരിക്കലും തള്ളരുത്. കാരണം സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു പാട്ട് പാടുന്ന രീതിയിൽ ചൊല്ലുക, അങ്ങനെയൊന്നും ചൊല്ലിയാൽ ഇതിന് ഉത്തരം കിട്ടില്ല കേട്ടോ. ഒന്ന് വേണമെന്ന് വെച്ചിട്ട് നമ്മുടെ കാര്യം നടന്ന് കിട്ടണം, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച്. അതുപോലെ തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത്, ഓരോ സ്വലാത്തും നിയ്യത്താക്കി ചെല്ലുന്നത്. അപ്പോൾ ആ മുത്ത് റസൂലിനോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് നല്ല വിശ്വാസത്തോടെയും നല്ല തഖ്വയോടെയും അതുപോലെ ബഹുമാനത്തോടും കൂടിയിട്ട് സ്വലാത്ത് ചെല്ലുക. ഓരോ സ്വലാത്ത്, ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് 101 തവണ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ഒറ്റ തവണയായിട്ട് ചൊല്ലിത്തീർക്കണം. അല്ലാതെ ഒരു 50 എണ്ണം ഒരു സമയത്ത് ചൊല്ലി, ഒരു 50 എണ്ണം ഇപ്പം നിങ്ങൾ ഇൻഷാ അല്ലാഹ് ളുഹറിൻ്റെ ശേഷമായിട്ട് 50 എണ്ണം ചൊല്ലി, ബാക്കി അസറിൻ്റെ ശേഷമാണ് ചൊല്ലുന്നത്. അങ്ങനെയല്ല, നമ്മുടെ സ്ത്രീകളാണ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയുള്ള കാര്യത്തിന് ഒന്ന് ഒരുങ്ങിയിരിക്കുക. അതുപോലെ സ്വലാത്താണല്ലോ എന്ന് കരുതിയിട്ട് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ അഴുക്കുകളും വെള്ളവും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് സ്വലാത്ത് മാലയും പിടിച്ചിട്ട് ചൊല്ലുക, ആ ഒരു രീതിയിലൊന്നുമല്ല. നല്ല ഭക്തിയോട് കൂടിയിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട്, അതായത് പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലണം അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. വൃത്തിയുള്ള ഡ്രസ്സായിരിക്കണം, നജസ്സില്ലാത്ത ഡ്രസ്സായിരിക്കണം. സ്വലാത്തായാലും ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകിച്ചും നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ചൊല്ലി നോക്കുക. അതിന് നിങ്ങൾക്ക് ഫലം 100% കിട്ടുമെന്ന് ഉറപ്പാണ്. സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ ഒരു സ്വലാത്ത് തന്നെ നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടും. നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ? അപ്പം നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ല തഖ്വ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇതുപോലെ ഞാൻ ഓതും, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യമുണ്ട്, എന്ത് കാര്യത്തിനും ഓതാൻ പറ്റുന്നതാണ്, ഇന്ന കാര്യമെന്നില്ല. ഒരുപാട് വിഷമവും ഇടങ്ങേറുകളും പറയുന്ന ഉമ്മമാരുണ്ട്. അപ്പം ഈ സ്വലാത്ത് നിങ്ങൾ എഴുതിയെടുത്തോളൂ. ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഒരുപാട് ഉമ്മമാർ എഴുതി വാട്സപ്പിലൂടെ ഇട്ട് തരാറുണ്ട്. അവർ അതിൻ്റെ ഫോട്ടോ, അവരെഴുതി വെക്കുന്ന പുസ്തകത്തിൻ്റെ ഫോട്ടോ ഓരോരുത്തർ ഇട്ട് തരാറുണ്ട്. അവർ മലയാളത്തിലായിട്ടാണ് കൂടുതലായിട്ടും അവരൊക്കെ എഴുതിയെടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ മലയാളത്തിൽ എഴുതി കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവുമൊക്കെ ഇത് നമ്മൾ നിത്യേന ഓതുന്നതല്ലേ.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഡൗട്ട് ഉള്ളവരുണ്ടാവും. അതാണ് ഇബ്രാഹിമിയ സ്വലാത്ത് നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞത് ശരിക്കും മനസ്സിലായില്ലേ? മനസ്സിലാവാത്തവർ ഉണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുക. എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഡൗട്ടുള്ളത്. ഒരു മനസ്സിലാ മനസ്സോട് കൂടിയിട്ട് ഇത് ചെല്ലരുത്, ഇങ്ങനെ തന്നെയാണോ അല്ലേ, അങ്ങനെയുള്ള അത് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. കമൻറ്റിലൂടെ ആയിട്ടും ചോദിക്കുക, വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരും ഇൻഷാ അല്ലാ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കുറേ മെസ്സേജ് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി വാട്സപ്പ് കുറച്ച് 4-5 പേരുടെ മെസ്സേജ് മാത്രമാണ് ഞാൻ നോക്കിയത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊരു സുഖമില്ലായ്മ, സൗണ്ടിൻ്റെ കാര്യവും അങ്ങനെ തൊണ്ടവേദന, അങ്ങനെ ചെറിയ ചെറിയൊരു അസ്വസ്ഥതകളുണ്ടായിരുന്നു. അതുകൊണ്ട് വാട്സപ്പ് നോക്കിയില്ല. ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാവശ്യമുണ്ട്, ഇന്നാലിന്നൊരു കാര്യമുണ്ട്, ഈ ഒരു കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഇതേപോലെ ഞാൻ ചൊല്ലും എന്ന് മനസ്സിൽ നിങ്ങൾ ഇൻഷാ അല്ലാ നിയ്യത്താക്കുക. അതുപോലെ തന്നെ ഒരു കാര്യവും കൂടി ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നുണ്ട്. ഏത് കാര്യമെന്ന് വെച്ചാൽ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ ഒരു 3 യാസീൻ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ ഞാൻ നിയ്യത്താക്കുന്നു എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എത്ര എണ്ണമാണ് നിയ്യത്താക്കേണ്ടത്, എത്ര എണ്ണമാണ് ഓതേണ്ടതെന്ന്. നിങ്ങൾക്ക് 11 എണ്ണമൊക്കെ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ഓതട്ടോ. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ യാസീൻ നിങ്ങൾ ഓതേണ്ട സമയം ഇന്ന് ജുമുഅ കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ സ്ത്രീകൾ നിസ്കാരം ലോഹർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമായിട്ട് വുളു എടുത്ത് വന്ന് ഖുർആൻ എടുത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിൽ ആദ്യം തന്നെ നിങ്ങളെ മനസ്സിൽ നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാ ഞാൻ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ 3 യാസീൻ ഓതുന്നു. എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരിടങ്ങേറുണ്ട്, ഒരു വിഷമമുണ്ട് റഹ്മാനെ, അതിനൊരു സമാധാനം കിട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലി റെഡിയാവുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം ഭയങ്കര മോശമാണ്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതുപോലെ നിങ്ങൾക്ക് ഓതിയാൽ ഫലം കിട്ടും ഇൻഷാ അല്ലാ. ഓതേണ്ടത് മനസ്സിൽ നല്ല വിശ്വാസം വെക്കണം. നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. 3 എണ്ണം. ആദ്യം തന്നെ യാസീൻ അങ്ങോട്ട് ഓതല്ല, ആദ്യം തന്നെ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ നിങ്ങൾ ഫാത്തിയ വിളിക്കട്ടോ. ഒരു 3 ഫാത്തിയ വിളിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഒരു 3 ഫാത്തിയ വിളിക്കുക, 3 ഖുൽ ഹുവല്ലാഹു അഹദ്, 3 ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 3 ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എന്നിട്ട് നിങ്ങൾ 3 യാസീനും ഒരുമിച്ച് ഓതണം, അല്ലാണ്ട് ഓരോന്നോരോന്നായിട്ടല്ല. ഒന്ന് ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷം, അത് കഴിഞ്ഞ് ഒന്ന് അസറിൻ്റെ ശേഷം, അങ്ങനെയല്ല.
ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് നമ്മൾ സ്ത്രീകൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഓതി തീർക്കാവുന്നതാണ്. പെട്ടെന്ന് ഓതാൻ കഴിയും, 3 എണ്ണമല്ലേ ഉള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ 11 എണ്ണം ഞാൻ നിയ്യത്താക്കുന്നു, എൻ്റെ മനസ്സിൽ ഇന്നാലിനൊരു ആവശ്യമുണ്ട്, ഒരാഗ്രഹമുണ്ട്, ഒരു 7 ദിവസം കൊണ്ട് ഞാൻ 11 തവണ ഞാൻ ചൊല്ലി ഓതി തീർക്കും എന്ന് മനസ്സിൽ നിയ്യത്താക്കുന്നവർ അങ്ങനെയും ചെയ്യാട്ടോ. ഈ 3 എണ്ണം നിങ്ങൾ ഒരുമിച്ച് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെ ഓതണം. അതായത് ഒരു യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ചൊന്ന് സംസാരിക്കുക, പിന്നെ യാസീൻ പിന്നെയും ഖുർആൻ തുറന്നിട്ട് വീണ്ടും ഓതുക. ആ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മനസ്സിലെ എന്ത് ഹാജത്ത് നിറവേറാനും ഉദ്ദേശങ്ങൾ നിറവേറാനും നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിൽ ടെൻഷനൊക്കെ ഉണ്ടാവും, ഓരോരോ മനസ്സിന് എന്തൊക്കെയോ നമുക്ക് വിഷമവും ടെൻഷനുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാ ഓതി നോക്കി ഫലം കിട്ടും, ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വേണം, അത് നിങ്ങൾക്കറിയാലോ. മനസ്സിൽ നിങ്ങൾക്ക് നല്ല വിശ്വാസം വേണം. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഓതിയാലൊക്കെ ഫലം കിട്ടുമോ ഇല്ലയോ, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്നാലോ, അങ്ങനെയുള്ള ഒരു പരീക്ഷണങ്ങൾ, ഒരു പരീക്ഷിച്ച് നോക്കൽ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഓതിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. അല്ലാതെ പൂർണ്ണമായിട്ട് മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ ഞാൻ ഇന്നാലിന്ന യാസീൻ ഓതി തീർക്കും, 3 എണ്ണം ഓതും, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഞാൻ 11 യാസീൻ ഓതി തീർക്കും, എൻ്റെ മനസ്സിലുള്ള ആ വേദന തീരാൻ, ആ വിഷമം, ആ പ്രയാസം തീർന്നു കിട്ടാൻ, അങ്ങനെ ഒരു രീതിയിൽ നിയ്യത്താക്കി വെക്കുക ഇൻഷാ അല്ലാ. അതുപോലെ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്ത് നിങ്ങൾ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ചൊല്ലി തീർക്കണം കേട്ടോ. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് 101 സ്വലാത്ത്, അല്ലാതെ രാത്രി സമയത്തല്ല പറയുന്നത്. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് 101 സ്വലാത്ത്. ഇതിപ്പോൾ യാസീൻ പറഞ്ഞത് അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ 3 യാസീൻ നിയ്യത്താക്കിയിട്ട് ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ 3 എണ്ണം ഓതി തീർക്കുക. അല്ല എങ്കിൽ നിങ്ങൾ 7 ദിവസം കൊണ്ട് 11 യാസീൻ ഞാൻ ഓതി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അതേപോലെ ആ 7 ദിവസത്തിനുള്ളിലായിട്ട് നിങ്ങൾ ആ യാസീൻ 11 എണ്ണം ഓതി തീർക്കുക. ഇൻഷാ അല്ലാ ഫലം കിട്ടും. ഈ രണ്ട് കാര്യവും ചൊല്ലിയാലും ഓതിയാലും പെട്ടെന്ന് ഫലം കിട്ടും. മനസ്സിൽ നിങ്ങൾക്ക് 100% നല്ല തഖ്വയോട് കൂടിയും നല്ല വിശ്വാസത്തോടു കൂടിയുമാണ് നിങ്ങളിത് ചെയ്തു നോക്കുന്നതും ഓതി നോക്കുന്നതും എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കതിന് കാണിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഓരോ വാട്സപ്പിൽ ഓരോ ഉമ്മമാർ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ യാസീനോ ഫാത്തിയോയാണോ ഇത്ത നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന്.
അപ്പം ചോദിച്ചവർക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടുന്നതാണ്. വിഷമവും പ്രയാസവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെ പറഞ്ഞ ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ അസുഖങ്ങൾ വരിക അല്ലാതെ അള്ളാഹുവിനോട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്തിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കി, പെട്ടെന്ന് നമുക്കതിന് ഫലം അള്ള കാണിച്ചു തരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, റജബ് മാസം പ്രത്യേകിച്ചൊക്കെ തഹജ്ജുദ് നമസ്കാരത്തിന് എണീക്കുക, ഒരു 3-3:30 ആവുന്ന സമയത്തൊക്കെ ഒന്ന് എണീറ്റ് നോക്കി, എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആ വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സ് നൊന്ത് കൊണ്ടൊന്ന് ദുആ ചെയ്ത് നോക്കി. മനസ്സിൽ തട്ടിക്കൊണ്ട്, നിങ്ങളെ മനസ്സിൽ തട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കി, ഇൻഷാ അള്ളാഹ് അതിന് പെട്ടെന്ന് ഫലം കിട്ടും. നമ്മളിപ്പോൾ ആകെ അസ്വസ്ഥതയായിരിക്കുകയാണ്, ആകെ ടെൻഷനായിട്ട് ഇരിക്കുക എന്ന് കരുതുക. ആ ഒരു സമയത്ത് നമ്മൾ അള്ളാനെ വിളിക്കുന്ന ആ ഒരു വിളി വേറെയാണ് അല്ലേ? മനസ്സുകൊണ്ടും നമ്മളാകെ തളർന്നു, എനിക്ക് ഇനി അള്ള മാത്രമാണുള്ളത്, അള്ള മാത്രമാണ് എനിക്ക് രക്ഷയുള്ളത്. അങ്ങനെ ഒരു രീതിയിൽ വേണം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാൻ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ ദിക്റായാലും ഈ യാസീനൊക്കെ ആയാലും നമ്മൾ ഓതുന്നുണ്ട്, ഓതി നമ്മൾ മനസ്സ് വേറെന്തൊക്കെയോ വേണ്ടാത്ത ചിന്തയൊക്കെ ആയിരിക്കും മനസ്സിലൂടെ പോകുന്നത്. അങ്ങനെയുള്ള ഒരു രീതിയിലൊക്കെ നമ്മൾ ഓതിയിട്ടാണ് അതിന് നമുക്ക് ഫലം കിട്ടാത്തത്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നല്ല ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്കതിന് ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മടവൂര് CM വലിയുള്ളാഹി മക്കാമിലേക്ക് ഞാൻ ആകെ വിഷമത്തിലായിട്ട് ആകെ തളർന്നിരിക്കുന്നൊരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ 11 യാസീൻ നിയ്യത്താക്കി അങ്ങോട്ടേക്ക്, മടവൂര് മക്കാമിലേക്ക്. അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, എൻ്റെ വീട്ടിലിരുന്ന് തന്നെയാണ് ഞാൻ ആ 11 യാസീനും ഓതി തീർത്തത്. കാരണം എൻ്റെ മനസ്സ് ആകെ ടെൻഷനായിരുന്നു, ആകെ പിടുത്തം വിട്ട ഒരവസ്ഥയിലായിരുന്നു ഞാൻ അന്ന് ആ യാസീൻ ഓതി തീർത്തത്. എനിക്ക് അത്ഭുതമായിട്ടുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞാലും പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, അത്രക്കും എനിക്ക് അത്ഭുതമായിട്ട് പോയിട്ടുണ്ടത്. മണിക്കൂറുകൾക്കുള്ളിലാണ് എൻ്റെ കാര്യം എനിക്ക് സന്തോഷമായത്. ആ മനസ്സ് ആകെ തളർന്ന് സമാധാനമില്ലാത്തൊരവസ്ഥ ഉണ്ടല്ലോ നമുക്ക്. ഓരോ വിഷമമൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെ ആവില്ല. എനിക്കെന്തെങ്കിലും ടെൻഷൻ വന്നാൽ ഞാൻ ആകെ തളർന്നു പോവും. എന്താ പറഞ്ഞാൽ ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാനൊരു മൂഡുണ്ടാവില്ല. നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അലക്കാൻ, വീട്ടിലെ പണിയെടുക്കാൻ, അതിനൊന്നും ഒരു മൂഡുണ്ടാവില്ല. പിന്നെ എപ്പോഴും ഒരു ദുഃഖത്തോടെ ആയിരിക്കും, ഒരു സന്തോഷമില്ലാത്ത ഒരു എന്താ പറയുക, ഒരു ഉഷാറില്ലാത്ത ഒരു ഇതായിരിക്കും. എനിക്ക് ചെറിയ എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ ഞാൻ ആകെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് അത് പെട്ടെന്ന് മനസ്സിലേക്ക് ഏൽക്കും, ആകെ ടെൻഷനായിരിക്കും. അങ്ങനെയുള്ളൊരു സമയമായിരുന്നു. ആകെ ഞാൻ തളർന്ന ഒരു സമയത്ത് ആ 11 യാസീൻ ഞാൻ അത്രക്കും മനസ്സിൽ ആ വിഷമം വെച്ചിട്ടാണ് ഞാൻ അന്ന് ഓതി തീർത്തത്. അതുകൊണ്ടാവാം അള്ളാഹു എനിക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് ഓതിക്കഴിഞ്ഞ് 2-3 മണിക്കൂറായപ്പോഴേക്കും എൻ്റെ ആ കാര്യം റാഹത്തിലായിട്ടുണ്ട്, സന്തോഷത്തിലായിട്ടുണ്ട്. ഞാൻ എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിച്ചിട്ടുണ്ടായിരുന്നത്, ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷമാക്കി തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതേയൊക്കെ രൂപത്തിൽ നമ്മൾ ഓതണം. എനിക്ക് അന്ന് മുതലാണ് അത് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒരുപാടൊക്കെ ദുആ ചെയ്യും, ഓരോ നിസ്കാരത്തിന് ശേഷമൊക്കെ നമ്മൾ ദുആ ചെയ്യും. അപ്പം നമ്മൾ അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്യും, പക്ഷെ നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്കായിരിക്കില്ല. അപ്പോൾ നമുക്ക് വേറെന്തൊക്കെയോ ചിന്തയായിരിക്കും അല്ലേ, എന്തോ ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ഇതേപോലെയൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്താലും, ഇനിയിപ്പോൾ ഞാൻ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ നിയ്യത്താക്കി നേർച്ചയാക്കിയൊക്കെ ഓതിയാലും പെട്ടെന്ന് ചിലപ്പം മനസ്സിൽ നമ്മൾ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഫലം കിട്ടും. അത്രക്കും നമ്മളെ മനസ്സ് എങ്ങനെയാണ് അത് അള്ളാഹ്ക്കറിയാലോ. നമ്മൾ ഏത് രൂപത്തിലാണ് ഇതൊക്കെ ഓതുന്നത്, മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണോ, അല്ല എങ്കിൽ ഒന്ന് ഓതി നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നുള്ളൊരു രീതിയിലാണോ ഇത് ഓതി നോക്കുന്നത് ഒക്കെ അള്ളാഹ്ക്കറിയാലോ. ആരെ നമ്മൾ മറിച്ചു വെച്ചാലും ആരെ ഒളിച്ചു വെച്ചാലും അതൊക്കെ അള്ളാഹു കണ്ടുപിടിക്കും അല്ലേ. അപ്പോൾ എത്ര ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആത്മാർത്ഥതയോട് കൂടി ആ ടെൻഷൻ മനസ്സിൽ വെച്ച് നമ്മുടെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹ് കേൾക്കും. നമ്മൾ ആര് കുറ്റപ്പെടുത്തിയാലും എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തിയാലും അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തളർത്തിയാലും ആരുണ്ട് നമുക്ക്? നമ്മുടെ അള്ള നമുക്കുണ്ട്. അള്ള നമ്മളെ കൈവിടില്ല, അള്ള നമ്മളെ ഒറ്റപ്പെടുത്തില്ല, അള്ളാഹു നമ്മളെ കൂട്ടിപ്പിടിക്കും. കാരണം അള്ളാഹിനെ നമ്മൾ എപ്പോഴും ഓർക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത്. അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ട് അടുക്കുക. നമുക്ക് ടെൻഷനും പ്രയാസവും വരുന്ന സമയത്ത് മാത്രം ഖുർആൻ ഓതുക, സ്വലാത്ത് നിയ്യത്താക്കുക, നേർച്ച നിയ്യത്താക്കുക, നിസ്കരിക്കുക. അതൊക്കെ ആ ഒരു സമയത്ത് മാത്രമല്ല, എല്ലാ സമയത്തും ഇതുപോലെ ഈ പറഞ്ഞൊരു രീതിയിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് നമ്മൾ കുടുങ്ങില്ല, നമ്മൾ പ്രയാസപ്പെടില്ല, അള്ളാഹ് നമ്മളെ കുടുക്കില്ല. എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അത് ഉറപ്പാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്, അല്ലാണ്ട് വേറെ ഒരാളോ പറഞ്ഞു തന്നിട്ടോ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടോ ഒന്നുമല്ല. എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് എന്തൊന്ന് ദുആ ചെയ്യുകയാണെങ്കിലും മനസ്സും അള്ളാഹുവിലേക്ക് പോവണം.
എന്നാലാണ് അള്ളാഹ് എന്ന വിളി അള്ളാഹ് കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ എപ്പോഴും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മളാൽ കഴിയുന്ന, ഇനിയിപ്പോൾ പണം കൊണ്ട് ഒരാളെ നമുക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിലും വാക്കുകൊണ്ടെങ്കിലും അയാളാകെ തളർന്നിരിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാളെ സാരമില്ല, ടെൻഷൻ ആവണ്ട, അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും. ബുദ്ധിമുട്ടും ടെൻഷനൊന്നും ഇല്ലാത്തവരാരും ഇല്ലല്ലോ. അങ്ങനെ ആ ഒരു വാക്ക് മതിയാവും ചിലപ്പോൾ ആ ആൾക്ക്, അല്ലേ? ആ ഒരു വാക്ക് അയാൾക്ക് കിട്ടിയാൽ മതി, മനസ്സിനൊരു സമാധാനം കിട്ടും. അധികം വിഷമിച്ച് ബുദ്ധിമുട്ടാവുന്ന സമയത്ത് അവിടെ പോയിട്ട് അയാളോട് അധികം മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയാതെ, അങ്ങനെ സംഭവിച്ചു പോയില്ലേ, അത് സാരമില്ല, അത് കുഴപ്പമില്ല, വന്നത് പോട്ടെ, അതൊക്കെ പറഞ്ഞ് സമാധാനിക്കുക. അതുപോലെ തന്നെ പണം കൊണ്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിലും ഒന്നുകിൽ നമ്മൾ സംസാരത്തിലൂടെ അവരെ നമ്മൾ കൂട്ടിപ്പിടിക്കുക, അല്ല എങ്കിൽ നമുക്ക് കഴിയുന്നത് അവർക്ക് കൊടുക്കുക സദക്കയായിട്ട്. അല്ല ഭക്ഷണം എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ അടുത്തോ നമ്മളെ അയൽവക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊണ്ടു കൊടുക്കുക. അതൊന്നും എല്ലാവരെയും അറിയിച്ചിട്ട് കൊടുക്കണമെന്നില്ല. കഴിയുന്നത് നിങ്ങൾ ആരോടും നമ്മൾ ഒരു കൈ അറിയരുത് മറ്റേ കൈയോട് കൊടുക്കുന്നത്, ആ ഒരു രീതിയിലായിരിക്കണം കൊടുക്കുന്നത്. ആരും അറിയണ്ട, അള്ള കാണുമല്ലോ, അള്ള കണ്ടാൽ മതിയല്ലോ നമുക്ക്. വേറെ ഒരാളെ നമുക്ക് അറിയിക്കേണ്ടിയോ കാണിക്കേണ്ടിയോ ഒരാവശ്യമില്ല, ഒരിക്കലുമില്ല. നമ്മൾ അള്ളാനെ മാത്രം പേടിച്ചാലും മതി. ദുനിയാവിൽ ആരെയും നമ്മൾ പേടിക്കണ്ട, അള്ളാനെ പേടിക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യരുത്. അള്ളാഹിനെ സ്നേഹിക്കുക, അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കുക, ദീനിനെ സ്നേഹിക്കുക. ഇസ്ലാമിൽ പറയാത്ത നമുക്ക് ഇസ്ലാമിലായിട്ട് നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, മുസ്ലിമീങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. വേറെയുള്ള അനാചാരങ്ങൾ, വേറെ മതക്കാരുടെ ഓരോ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മളെ മക്കളും ചെയ്യുക, നമ്മളും അതിൽ കൂടി ആസ്വദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യരുത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെ ഒരുപാട് ഇഷ്ടപ്പെടുക, അള്ളാഹുവിലേക്ക് എപ്പോഴും കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ പ്രയാസം നീ കാണുന്നുണ്ടല്ലോ, എനിക്കെന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തരും അല്ലാ, നീ എന്നെ ഇതുവരെ കുടുക്കിയിട്ടില്ല. ആ ഒരു വിശ്വാസമാണ് റബ്ബേ എനിക്കുള്ളത്, അത് മാത്രം മതിയാണ്. അള്ളാഹുവിന് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വരുന്ന സമയത്ത് അള്ളാഹ് എനിക്കിത് തന്നല്ലോ, ഞാനൊരു വക്ത് നിസ്കാരം കളാക്കലില്ല, ഞാൻ ദിക്റ് ചെല്ലാറുണ്ട്, ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്, ഞാൻ തഹജ്ജുദ് പോലും നിസ്കരിക്കുന്ന ഒരാളാണ്, എന്നിട്ടും എനിക്കിങ്ങനെ പരീക്ഷണം അള്ള തന്ന്. അള്ളാഹ് പരീക്ഷിച്ച് നോക്കുകയാണ്. അള്ളാഹുവിനെ ആ ഒരു അടിമയെ കൂടുതലായിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പരീക്ഷിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വരുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, അൽഹംദുലില്ലാ എന്ന് പറയാം.
എന്ത് പരീക്ഷണം വരുന്ന സമയത്തും അൽഹംദുലില്ലാ അല്ലെങ്കിൽ തവക്കൽത്തു അലല്ലാ. എന്ത് കാര്യം പ്രയാസമൊക്കെ വരുമ്പോൾ തവക്കൽത്തു അലല്ലാ, അള്ള തന്നതല്ലേ, അള്ള എന്തെങ്കിലും വിഷമവും പ്രയാസവും കാണിച്ചു തരും. അപ്പോൾ എന്നോട് ഒരു വാട്സപ്പിലായിട്ട് ഒരു സഹോദരി, ഒരു ഉമ്മയാണോ അറിയില്ല, വാട്സപ്പിൽ വോയിസിലൂടെ പറഞ്ഞതാണ്, അവർക്ക് ഭർത്താവില്ല, അവർ നയിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോ വീട്ടിൽ ജോലിയൊക്കെ എടുത്തിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. 3 പെൺമക്കളാണ്. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് ശരിക്ക് ഒരു നല്ല പോലെയല്ല പോകുന്നത്. എല്ലാത്തിനും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും, അവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവന് ഒരു സ്വസ്ഥത ഇവൾ കൊടുത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒറ്റപ്പെടുത്തലാണ്. അതുപോലെ തന്നെയാണ് 3 പെൺമക്കളാണല്ലോ, എന്താ കാട്ടുക നമുക്ക് നോക്കാലോ കല്യാണം, അള്ള കൊടുത്തതല്ലേ പെൺമക്കളെ, ഒരിക്കലും ടെൻഷൻ ആവണ്ട. ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതാണ്, അള്ളയാണ് അതൊക്കെ തന്നത്, അള്ളയല്ലേ നമുക്ക് മക്കളെ തന്നത്, അതിനെന്തിനാ ഈ നാട്ടുകാരും വേറെയുള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുന്നത്? അള്ള എന്തെങ്കിലും അതിനൊക്കെയുള്ള വഴി അള്ള കാണിച്ചു തരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ വിഷമിപ്പിക്കുക. നമ്മളാകെ ആ ഭർത്താവൊക്കെ ഇല്ലാത്ത സമയത്ത് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കും, എന്തായാലും മനസ്സ് ടെൻഷനാവുക. അങ്ങനെയൊന്നും ഒരിക്കലും ഒരാളോടും പറയാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ, ഞാനടക്കം നമ്മൾ സ്ത്രീകൾ, അങ്ങനെയുള്ള ഇനിയിപ്പം 2-3 സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് കൂടുതലായിട്ട് എന്താ ഉണ്ടാവുക? വേറൊരാളെ കുറ്റം പറച്ചില്ല കൂടുതലായിട്ടും അവിടെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുക. അതുപോലെയുള്ള ആൾക്കാരെ അടുത്തുനിന്ന് വിട്ട് നിൽക്കാൻ നോക്കുക. എപ്പോൾ ഓരോരുത്തരെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന കുറേ ആളുണ്ടാവും, അവരങ്ങനെയാണ്. അപ്പോൾ അവരിൽ നിന്നും നമ്മൾ അകന്ന് നിൽക്കാൻ നോക്കുക. അവരെ പോലെ നമ്മളും ആവാതെ, ഇത് തെറ്റാണ്, ഇതുപോലെ പറയാൻ പാടില്ലല്ലോ, അപ്പോൾ അത് കണ്ടറിഞ്ഞ് അതിൽ നിന്നും മാറി നിൽക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇന്ന് നിങ്ങൾ സ്വലാത്ത് മഗ്‌രിബിന്റെ മുന്നേ ആയിട്ട് തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് 101 തവണ നിങ്ങൾ എന്തൊരു ആവശ്യവും നിറവേറാൻ ഇന്ന് വെള്ളിയാഴ്ച തന്നെ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അതുപോലെ തന്നെ മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഇൻഷാ അല്ലാ നിങ്ങൾ 3 യാസീൻ അല്ലെങ്കിൽ 7 ദിവസമായിട്ട് 11 യാസീൻ നിയ്യത്താക്കി വെച്ചോളി, ഓതിക്കോളി. ഫലം നിങ്ങൾക്ക് കണ്ടറിയാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴി കൂടെ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ടെൻഷൻ ആവണ്ട, അള്ളയുണ്ട് നമുക്ക്. ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും അള്ള നമ്മളെ ഒറ്റപ്പെടുത്തില്ല. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.